പിണ്ടിമന പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനശല്യം പതിവാകുന്നു. അയിരൂർപ്പാടത്ത് ജനവാസ മേഖലയ്ക്ക് സമീപമെത്തുന്ന കാട്ടാനക്കൂട്ടം കൃഷികളും നശിപ്പിക്കുന്നുണ്ട്. ആനശല്യം പതിവായതോടെ പഞ്ചായത്തിലെ അഞ്ച് വാർഡിലെ ജനങ്ങൾ ഭീതിയിലാണ്. പിണ്ടിമന പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മൂന്ന് ദിവസങ്ങളിലാണ് ആനകളെത്തി കൃഷി നശിപ്പിച്ചത്. ഭൂതത്താൻകെട്ട് സ്വദേശി റിയാസിന്റെ പൈനാപ്പിൾ കൃഷി രണ്ട് തവണ ആന നശിപ്പിച്ചു. അയിരൂർപ്പാടം സ്വദേശി ഉസ്മാന്റെ സ്ഥലം പാട്ടത്തിനെടുത്താണ് റിയാസ് കൃഷിയിറക്കിയിട്ടുള്ളത്. വിളവെടുപ്പിന് പാകമാകാറായ പൈനാപ്പിളും ചെടികളും നശിപ്പിച്ചതോടെ വൻ നഷ്ടമാണ് സംഭവിച്ചതെന്ന് റിയാസ് പറഞ്ഞു.
കഴിഞ്ഞ ഒരു ഒരാഴ്ച ആവണുള്ളൂ ആന വന്ന് കയറിയിട്ട് പോയിട്ട്. അന്ന് വന്ന് ഒരു താഴെ ഭാഗത്ത് കുറേ കൃഷി നശിപ്പിച്ചിട്ട് പോയി. ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ പണിക്കാരുമായിട്ട് ഇവിടെ കാട് പറിക്കാനും കാര്യങ്ങൾക്കായിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് മുകൾ ഭാഗത്ത് ഒരുപാട് പൈനാപ്പിൾ നശിപ്പിച്ചിട്ടേക്കുവാണ്. ഒരുപാട് പൈസ പോയിട്ടുണ്ട്. ഇപ്പോൾ ചക്ക വെട്ടാറായിരിക്കുന്ന ചക്കയാണ് ഈ ചവിട്ടി പൊട്ടിച്ചിട്ടേക്കണതും കാനി വലിച്ച് പറിച്ച് കളഞ്ഞിരിക്കുന്നത്. ഒരുപാട് പൈസയുടെ നഷ്ടമുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങളുടെ പൈനാപ്പിളിൽ ഭൂത്താങ്കട്ടിൽ വന്ന് കയറി, ആദ്യമായിട്ട് വന്ന് കയറിയാണ് അവിടെയും നശിപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയും ഇത് തന്നെയാണ് അവസ്ഥ.
അയിരൂർപ്പാടത്തെ ജനവാസ മേഖലയ്ക്കും അങ്കണവാടിക്കും സമീപം ആനകളെത്തിയിരുന്നു. ഈ ഭാഗത്തുള്ള നിരവധി പേരുടെ കൃഷി നശിപ്പിച്ചു. വാർഡ് മെമ്പർ കൂടിയായ ലാലി ജോയിയുടെ കൃഷിയിടവും ആനകൾ നശിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ ഭീതിയോടെയാണ് കഴിയുന്നതെന്ന് ലാലി ജോയി പറഞ്ഞു.
ഇന്നലെ രാത്രി ആന ഏകദേശം ഒരു ഒരു മണിയോടുകൂടി ഇവിടെ എത്തി. ഞങ്ങൾ നേരിട്ട് കണ്ടു. ഞങ്ങൾ കണ്ടത് മൂന്നാനയാണ് കണ്ടത്. കൂടെ വേറെ മറ്റാനകളുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അങ്ങനെ വന്ന് ഞങ്ങളുടെ ഈടുകളും കയ്യാലകളെല്ലാം നശിപ്പിച്ചു. കൃഷി, പൈനാപ്പിൾ കൃഷി നശിപ്പിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന കപ്പ കഴിഞ്ഞ ദിവസം വന്ന് കപ്പ തിന്നു, വാഴ നശിപ്പിച്ചു. അങ്ങനെ ഒത്തിരി നാശനഷ്ടങ്ങൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഭീതി കൂടാതെ പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയാണ് നമുക്കിപ്പോൾ ഉള്ളത്. രാത്രി ഞങ്ങൾക്ക് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ പുറത്തിറങ്ങാനോ പോകാനോ ഉള്ള ബുദ്ധിമുട്ടാണ്. രാത്രി കിടന്നുറങ്ങാൻ വരെ ഭീതിയിലാണ് ജനങ്ങൾ. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.
പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിൽ ആനശല്യം പതിവായിരിക്കുകയാണ്. ഒന്ന്, രണ്ട്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ വാർഡുകളിലാണ് ആനശല്യം നേരിടുന്നത്. ഇതിൽ പതിനൊന്നാം വാർഡിലാണ് നിലവിൽ ആനശല്യം കുറഞ്ഞു നിൽക്കുന്നത്. തുടർച്ചയായി ആനകളിറങ്ങിയതോടെ ഇവിടെയും ആനശല്യം വർദ്ധിക്കുമെന്നാണ് ജനങ്ങളുടെ ആശങ്ക. K C V news Pindimana.